ഈ റമദാനിലും വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്ന നമ്മൾ ഈ കാഴ്ചയൊന്ന് കാരണം. ഇസ്രയേൽ ആഴ്ചകളായിട്ട് ഭക്ഷ്യവസ്തുക്കൾ തടഞ്ഞു വെച്ചതിനെ തുടർന്ന് പട്ടിണി രൂക്ഷമാണ് വടക്കൻ ഗസയിലെ പല ക്യാമ്പുകളും. കുടിക്കാൻ പോലും ശുദ്ധജലം പോലും അവർക്കില്ല. ഈ ഒരു കുടുംബത്തെ നോക്ക്. ഇങ്ങനെ യുദ്ധ വെടിനിർത്തൽ കഴിഞ്ഞ് യുദ്ധം അവസാനിച്ചു താൽക്കാലികമായിട്ട്. പക്ഷേ ഇന്നും ഈ ജനത ദുരിതത്തിൽ കഴിയണം. യുദ്ധം തരിപ്പണമാക്കിയ ഗാസയിലെ ഇരുപത് ലക്ഷത്തോളം വരുന്ന ഫലസ്തീൻകാരെ അറബ് രാഷ്ട്രങ്ങളിലേക്ക് നാട് കടത്താനുള്ള പദ്ധതി പൊളിഞ്ഞതിന് പിന്നാലെ അവരെ പിന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് നാട് കടത്താനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നത്. അമേരിക്കയും കൂടെ ഉണ്ട് അതിന് വേണ്ടിയിട്ട്. ഗാസക്കാരെ സ്വീകരിക്കണം എന്നാണ് യു എസും ഇസ്രയേലും മൂന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അവരെന്നെ പട്ടിണിയിലും ആഭ്യന്തര യുദ്ധങ്ങളും കഴിയുന്നവരാട്ടോ. സുഡാൻ, സൊമാലിയ, സൊമാലിയയിൽ നിന്ന് ഭിന്നിച്ചു പോയ സൊമാലിലാൻഡ്, ഇങ്ങനെയുള്ള മൂന്ന് രാജ്യങ്ങളുമായിട്ടാണ് അമേരിക്കയും ഇസ്രയേലും ഒരു നയതന്ത്ര ചർച്ചയൊക്കെ നടത്തിയിട്ട് ഈ ഒരു ഗാസക്കാരെ അങ്ങോട്ട് തള്ളി അങ്ങോട്ട് മാറ്റാനാണ്. നേരത്തെ ഇവർ അറബ് രാജ്യങ്ങളെ ഏറ്റെടുക്കണമെന്നും ഈ ഒരു പലസ്തീൻ്റെ ഈ ഒരു ഗാസ പ്രദേശം ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ആക്കണം എന്നൊക്കെ അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും ഇതിൻ്റെ ചർച്ചയൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ നിർദ്ദേശം അംഗീകരിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യങ്ങൾക്ക് സാമ്പത്തിക, നയതന്ത്ര, സുരക്ഷാ സഹായങ്ങളൊക്കെ ഇവർ കൊടുക്കും. ഈ ഒരു കുടുംബത്തിലേക്ക് നമ്മൾ നോക്കുക. നമ്മൾ സുഭിക്ഷമായിട്ട് നോമ്പ് തുറക്ക് ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ്. അതിൻ്റെ ഫോട്ടോ ഇട്ടിട്ട് സ്റ്റാറ്റസും നമ്മളിടയിലുണ്ട്. പക്ഷേ ഇന്നീ ജനത ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടിയിട്ട് കരയാണ്. ഇവരുടെ വീടകങ്ങൾ മുഴുവനും തകർന്ന് ജീവിക്കാൻ ഒരു മാർഗവുമില്ല, വൈദ്യുതിയില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല. നരകതുല്യമായിട്ട് മനുഷ്യന്മാരെ ഭക്ഷിച്ചിട്ട് തടിച്ച് വീർത്ത നായകളാണത്ര അവിടെ ഉള്ളത്. അതായത് അവർ തിന്നിരുന്നത് മനുഷ്യൻ്റെ ശവങ്ങളാണ്. ലോകത്തൊരു നരകമുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഭൂമിയിലെ നരകമായിട്ട് മാറിയിരിക്കുന്നു ഗാസ. ഇതിനിടയിലാണ് ഇവരെ ഇപ്പോൾ ഇസ്ര ഇവർക്ക് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് ഇവരെ ഓടിക്കുന്നത്. ഗാസക്കാരുടെ അഭിവൃദ്ധിക്കും ക്ഷേമത്തിനുമായിട്ട് അവരെ അവിടെ നിന്ന് കൂടുതൽ മികച്ച ഇടത്തേക്ക് മാറ്റുക എന്നുള്ളതാണ് ട്രംപ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് ദാരിദ്ര്യവും പട്ടിണിയും താണ്ഡവമാടുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് എന്തിനാണ് മാറ്റുന്നത്? അവിടെ ഇനിയൊരു യുദ്ധം ചെയ്യാതിരിക്കുക, ഫലസ്തീൻ എന്നൊരു രാഷ്ട്രം അംഗീകരിച്ച് പ്രഖ്യാപിക്കുക, ഗാസക്കാരെ അവരുടെ ആളുകൾ തന്നെ ഭരിക്കാൻ അനുവദിക്കുക, ഇതല്ലേ വേണ്ടത്?